നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ തൊഴിലവസരങ്ങളും അറിയിപ്പുകളും നോക്കാം. Front office staff, sales staff, tailors ഒഴിവ്. തൃശൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് front office staff, sales staff, tailors എന്നിവരെ ആവശ്യമുണ്ട്. സി വിയും ഫോട്ടോയും വാട്സപ്പ് ചെയ്യുക. ഒമ്പത് എട്ട് നാല് ഏഴ് ഒന്ന് ഏഴ് നാല് ആറ് രണ്ട് ആറ്. എസ് ബി ഐയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് circle based officer. State Bank of ഇന്ത്യയിൽ സർക്കിൾ ബേസ്ഡ് ഓഫീസർ നിയമനം നടത്തുന്നു. വിവിധ സർക്കിളുകളിലായാണ് ഒഴിവുകൾ. പരീക്ഷ അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ബിരുദധാരികൾക്കാണ് അവസരം. കേരളത്തിൽ ഒമ്പത് പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് S B I dot bank dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. റെയിൽവേയിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അവസരം. റെയിൽവേയിൽ ലെവൽ വൺ ശമ്പള സ്കെയിലുള്ള വിശദമായ വിജ്ഞാപനം റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രസിദ്ധീകരിച്ചു. രാജ്യത്തെ വിവിധ സോണുകളിലായി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒഴിവുണ്ട്. ദക്ഷിണ റെയിൽവേയിൽ ആയിരത്തി മുപ്പത്തിയാറ് ഒഴിവുണ്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ I T I ആണ് യോഗ്യത. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ. പരീക്ഷ അടിസ്ഥാനമാക്കിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. അവസാന തീയതി മാർച്ച് രണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot R R C M A S dot in. Ayurveda കമ്പനിയിൽ ജോലി ഒഴിവുകൾ. പുതുക്കാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ കമ്പനിയുടെ പ്രൊഡക്ഷൻ വിഭാഗത്തിലേക്കും ഓഫീസിലേക്കും ജോലിക്കാരെ ആവശ്യമുണ്ട്. വിളിക്കുക ഏഴ് ഏഴ് മൂന്ന് ആറ് എട്ട് ഒൻപത് രണ്ട് അഞ്ച് അഞ്ച് അഞ്ച്. ഇലക്ട്രിക്കൽ സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ഇരുപത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മരത്താക്കരയിലെ പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. യോഗ്യത ബിടെക് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ആകർഷകമായ ശമ്പള വ്യവസ്ഥകൾ. ആറ് രണ്ട് മൂന്ന് എട്ട് രണ്ട് അഞ്ച് എട്ട് നാല് എട്ട് രണ്ട്. ജില്ലാ കെ എസ് ആർ ടി സിയിൽ ഒഴിവുള്ള ഡ്രൈവർ കം കണ്ടക്ടർ, കണ്ടക്ടർ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ജില്ലയിലെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു.
ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നവർ എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും കൂടാതെ ഏഴു വർഷം മുൻപ് ലഭിച്ച എൽ എം വി ലൈസൻസും മൂന്ന് വർഷം മുമ്പ് ലഭിച്ച പുതുക്കിയ ഹെവി ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. കൂടാതെ അപേക്ഷകർക്ക് കുറഞ്ഞത് നൂറ്റി അമ്പത്തിയെട്ട് സെന്റിമീറ്റർ ഉയരവും എഴുപത്തിയാറ് സെന്റിമീറ്റർ നെഞ്ചളവും ഉണ്ടാകണം. കണ്ടക്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് പുതുക്കിയ കണ്ടക്ടർ ലൈസൻസ് നിർബന്ധമാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി പതിനൊന്നിനകം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നേരിട്ട് ഹാജരായി പേര് രജിസ്റ്റർ ചെയ്യണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് ആറ്. സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ മിൽമയുമായി ചേർന്ന് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട തൊഴിൽ രഹിതർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും സംരംഭകത്വ ഗുണമുള്ളവരും പതിനെട്ടിനും അറുപതിനും മധ്യേ പ്രായമുള്ളവരും ആയിരിക്കണം. പാലിനും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും വിപണന സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മിൽമ ഷോപ്പി അല്ലെങ്കിൽ മിൽമ പാർലർ ആരംഭിക്കാൻ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കോർപ്പറേഷൻ നിബന്ധനകൾക്ക് വിധേയമായി വായ്പ അനുവദിക്കും. വായ്പയുടെ തിരിച്ചടവ് കാലാവധി അഞ്ചു വർഷമാണ്. താൽപ്പര്യമുള്ളവർ അപേക്ഷാ ഫോറത്തിനും വിശദ വിവരങ്ങൾക്കുമായി കോർപ്പറേഷന്റെ തൃശൂർ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച് ആറ്, ഒൻപത് നാല് പൂജ്യം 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 ആറ് എട്ട് അഞ്ച് പൂജ്യം എട്ട്. കെൽട്രോൺ ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സിൽ പ്രവേശനം നടത്തുന്നു. കേരള സർക്കാർ സ്ഥാപനമായ കെൽട്രോൺ നടത്തുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള Professional Diploma in Fire and Safety കോഴ്സിലേക്ക് എറണാകുളം കലൂർ ജംഗ്ഷനിലുള്ള കെൽട്രോൺ നോളേജ് സെന്ററിൽ പ്രവേശനം നടത്തുന്നു. എസ് എസ് എൽ സി അടിസ്ഥാന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് അഞ്ച് രണ്ട് ആറ് പൂജ്യം നാല് ഏഴ് എട്ട് ഒന്ന് അഞ്ച്, ഒൻപത് മൂന്ന് എട്ട് എട്ട് മൂന്ന് മൂന്ന് എട്ട് മൂന്ന് അഞ്ച് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. വാഹന വായ്പ അപേക്ഷ ക്ഷണിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന വാഹന വായ്പയ്ക്ക് അപേക്ഷ ക്ഷണിച്ചു. ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടിനും അറുപതിനും മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം.
ഏഴ് ശതമാനം എട്ട് ശതമാനം പലിശ നിരക്കിൽ അഞ്ചു സെന്റിൽ കുറയാത്ത വസ്തു ജാമ്യത്തിന്റെയോ ഉദ്യോഗസ്ഥ ജാമ്യത്തിന്റെയോ ഈടിൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. വരുമാന പരിധി ഇരുപത് ലക്ഷം രൂപയാണ്. അപേക്ഷാ ഫോറത്തിനും വിശദ വിവരങ്ങൾക്കും തൃശൂർ രാമനിലയത്തിന് സമീപമുള്ള കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് അഞ്ച് അഞ്ച് ആറ്, ഒൻപത് നാല് പൂജ്യം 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 ആറ് എട്ട് അഞ്ച് പൂജ്യം എട്ട്. അവസരജാലകം സമാപിക്കുന്നു. കൂടുതൽ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.